ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ശങ്കർ ഭായിയുടെ നിർദ്ദേശപ്രകാരം അജിത്തും ജോജും ഒക്കെ ധ്രുവൻ്റെ കൂട്ടുകാരെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവർ പേടിച്ചരണ്ട് നിൽക്കുക. അവർക്ക് മനസ്സിലായി അവരെ തന്നെ അന്വേഷിക്കണേന്ന്. അവരതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുക. ധ്രുവൻ മച്ചാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എന്ത് ചെയ്യാനൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ ധ്രുവൻ കൂടെ ഇല്ല. ചെയ്ത തെറ്റുകൾക്കൊക്കെ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് നമ്മളാണ്. വിവേക് വിവേക് ബുദ്ധിപരമായിട്ട് നേരത്തെ മുങ്ങി, പണി കിട്ടാൻ പോകുന്നത് നമുക്ക് രണ്ടുപേർക്കുവാ എന്ന് പറഞ്ഞിട്ട് ഷാനു അഫ്സലും ഒരു കാരണവശാലും നമ്മൾ ശങ്കർഭായിയുടെ കൈ ചെന്ന് പെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ബാംഗ്ലൂരിലെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലേക്ക് മാറിയാലോ എന്നൊക്കെയുള്ള ചർച്ചയിലും ആലോചനയിലുമാണ്. നമ്മൾ ഇവിടെ നിന്ന് പോയാലും ശങ്കർഭായി നമ്മളെ കണ്ടെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെയെങ്കിലും ഇവരുടെ കണ്ണ് വെട്ടിച്ച് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയാൽ ബാംഗ്ലൂരിൽ നമുക്ക് എത്താൻ പറ്റും. തിരിച്ച് നമ്മൾ ഉടനെ വരില്ല. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെ ഉറപ്പുണ്ടോ എന്ന് ഷാനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എത്തണം, അത് നമ്മുടെ ആവശ്യമാണ്, നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ്. പിന്നെ നമ്മുടെ ശങ്കർഭായി വിടുവോ? കുറുക്കനെ ഇങ്ങനെ നിൽക്കുകയാണ് ശങ്കർഭായ്. അവർ പേടിച്ചരണ്ട് നിൽക്കുക. ഇവരുടെ പുറകിൽ അജിത്തും ജോജും, ഫ്രണ്ടിൽ ശങ്കർഭായ്. ശങ്കർഭായ് എന്തെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ രക്ഷയില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. നീയൊക്കെ എന്തിനാടാ എന്നെ ഒളിച്ച് നടക്കുന്നത്, പറയടാ എന്ന് പറഞ്ഞ് ശങ്കർഭായി ഉമ്മാരെ പിടിച്ചു കേട്ടോ. എന്താടാ നീ ഒന്നും മിണ്ടൂലേടാ, നീയൊക്കെ ഒന്നും മിണ്ടത്തില്ലേ? ധ്രുവൻ എന്തുട്ടാ സംഭവിച്ചത്, അവൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പറഞ്ഞോ അവനെന്താ സംഭവിച്ചത്? ശങ്കർഭായി ഞങ്ങൾക്കറിയത്തില്ല. ദേ ശങ്കർഭായി ചോദിച്ചു കേട്ടില്ലേ, സത്യം പറഞ്ഞോണം. ശങ്കർഭായി ചോദിച്ചത് കേട്ടില്ലേ? അപ്പം കേട്ടു കേട്ടു. ആ ധ്രുവൻ എങ്ങനെ ചത്തയെന്ന് നിനക്കൊക്കെ ശരിക്കും അറിയാലോ, അതങ്ങോട്ട് വിളമ്പിക്ക് കൊടുക്കണം അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് അജിത്ത്. ശങ്കർഭായി ഇവന്മാരെ നന്നായിട്ടൊന്ന് പെരുമാറിയാലേ ഇവന്മാർ സത്യങ്ങൾ പറയത്തുള്ളൂ. നല്ല പിള്ളേരാണ്, അവർ സത്യങ്ങൾ മണി മണി പോലെ പറയും. അപ്പം ശങ്കർഭായി ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ അവന്മാർ പറയുന്നുണ്ടെങ്കിലും അവസാനം ഇവർ സത്യങ്ങൾ തുറന്നു പറയാണ്. ഏട്ടത്തി ധ്രുവൻ മച്ചാനെ തല്ലിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഏ ഗൗരി ധ്രുവനെ തല്ലിയെന്നോ, അതൊക്കെ എപ്പോ? അത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ശ്യാം സാറിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു സംഭവം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല ഗൗരി എന്തിനാ അവനെ തല്ലിയത്? അത് ഞങ്ങൾ പറയാം ശങ്കർഭായി, എല്ലാം പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നടന്ന കാര്യങ്ങൾ പറയാണ്. ധ്രുവൻ മച്ചാൻ ആരതിയുടെ പുറകെ ഉള്ള ആയിരുന്നു കാര്യം ശങ്കർഭായിക്ക് അറിയാമായിരുന്നല്ലോ. ശങ്കർഭായി പറഞ്ഞ് വിലക്കിയിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടോ ഒന്നും ധ്രുവൻ കേട്ടില്ല. മച്ചാന് ആരതിയെ ശല്യപ്പെടുത്തുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം അത് വിഷയമായി. അതുകൊണ്ടാണ് ഏട്ടത്തി ധ്രുവനെ തല്ലിയത്. പോലീസ് കേസായി, പോലീസ് ഞങ്ങളെ കൊണ്ടുപോയതുമാണ്. പിന്നെ ശ്യാമപ്രസാദ് സാറ് കേസ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളെ വെറുതെ വിട്ടത്. ഇതിനൊക്കെ പകരം വീട്ടണമെന്ന് ധ്രുവൻ മച്ചാന് അന്നേ പറഞ്ഞതാണ്. ശങ്കർഭായി ഇത്രയൊക്കെ കാര്യങ്ങളെ ഞങ്ങൾക്കറിയാവുള്ളൂ. അതിനുശേഷം ഒരു ദിവസം രാത്രിയിൽ ശ്യാമപ്രസാദ് സാറിനെ കാണാൻ ധ്രുവൻ മച്ചാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം മച്ചാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു.
അവർ തമ്മിൽ കണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയാൻ പാടില്ല, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഫ്സൽ, ദേ സത്യമായിരിക്കണം നിങ്ങൾ പറയുന്നത്, എന്തായാലും എൻ്റെ കൺമുന്നിൽ വേഗം സ്കൂട്ടായിക്കോ. അപ്പോഴേക്കും അജിത്ത് പറഞ്ഞു, ഇവരങ്ങ് പോയി കഴിയുമ്പോൾ അജിത്ത് ചോദിച്ചു, ഇവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? ധ്രുവൻ്റെ ചങ്സം മച്ചാന്മാരല്ലേ, ധ്രുവനെ അനുകൂലിച്ചല്ലേ പറയുള്ളൂ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ശങ്കർബായിക്ക് ആരതിയെ ശല്യപ്പെടുത്തുന്ന കാര്യമൊക്കെ നേരത്തെ അറിയാമായിരുന്നോ? അതോ ഗൗരി ഏട്ടത്തി തല്ലിയ കാര്യം, ഏട്ടത്തിയമ്മ ധ്രുവനെ തല്ലിയ കാര്യം വല്ലതും ഏട്ടത്തിയോട് ഏട്ടനോട് പറഞ്ഞായിരുന്നോ? ശരി, ശങ്കർബായിയോട് പറഞ്ഞായിരുന്നോ എന്നൊക്കെ അജിത്തും ജോജുവും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പകരം മറുപടി ഒന്നും ശങ്കർബായി പറയുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്യാമപ്രസാദിൻ്റെ വീടാണ് കേട്ടോ. ധ്രുവൻ്റെ വിഷയം അന്ന് അവസാനിച്ചതല്ലേ, പിന്നെ എന്തിനാ അച്ഛന് അവനെ കാണാൻ വേണ്ടി പോയത് എന്ന് ഗൗരി ഇങ്ങനെ ചോദിക്കുകയാണ്. ആദർശുണ്ട്, ആരതിയും നന്ദിനിയമ്മയും മുത്തശ്ശിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയെങ്കിലും നിങ്ങൾ എന്നോടൊന്നും മറച്ചു വെക്കരുത് അമ്മേ, സത്യം എന്താണെന്ന് ഇപ്പോഴെങ്കിലും എന്നോട് തുറന്ന് പറ, എന്താ സംഭവിച്ചത്, ഇതിന് പിന്നിൽ മറ്റെന്തോ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്ന് ആരതിയുടെ കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചതുപോലെ നിങ്ങളൊക്കെ കൂടി ചേർന്നിട്ട് മറ്റെന്തോ കാര്യവും എന്നിൽ നിന്ന് മറച്ചു വെക്കുകയല്ലേ, നിങ്ങളൊക്കെ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഇനി അവളോടൊന്നും ഒളിക്കേണ്ട കാര്യമില്ല, അവളോട് തുറന്ന് പറഞ്ഞേരെ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു തുടങ്ങുകയാണ്, ചില കാര്യങ്ങൾ നിന്നിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്, എന്തായാലും നീ ധ്രുവനെതിരെ പരാതി കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനെ വിടുവിപ്പിക്കുകയും നീ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ പരാതിയിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് പരാതി പിൻവലിച്ചു. കേസും വഴക്കും ഒന്നും വേണ്ടാന്ന് മാത്രമാണ് അച്ഛൻ കരുതിയത് എന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും അവൻ അച്ഛനെ വിളിച്ചു. അവൻ അച്ഛനെ വിളിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്നിട്ട് ആ വിളിച്ച കാര്യങ്ങൾ, അച്ഛനോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ നമ്മുടെ ആദർശ് ആ ഈ നമ്മുടെ ഗൗരിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, അച്ഛൻ്റെ കയ്യിൽ നിന്നും അവൻ വഴുതി താഴേക്ക് വീണ കാര്യം, ഇവർ തമ്മിൽ അടി നടന്ന കാര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അല്ലാണ്ട് അച്ഛൻ മനഃപൂർവ്വം അവനെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, അവനെ രക്ഷിക്കാൻ വേണ്ടി അച്ഛൻ നോക്കിയതാണ്. പക്ഷെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്. ആ പക്ഷേ ആ ഒരു അച്ഛൻ്റെ കുറ്റബോധം കൊണ്ടാണ് അച്ഛൻ ഇങ്ങനൊരു കുറ്റം ഏറ്റെടുക്കാനായിട്ട് തയ്യാറായത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ കേസ് പൊങ്ങി വരുമെന്നും അതിൻ്റെ അന്വേഷണത്തിനിടയ്ക്ക് ധ്രുവൻ നിന്നെ തട്ടിക്കൊണ്ടുപോയ കാര്യവും നിങ്ങൾ തമ്മിലുണ്ടായ ആ ഒരു ശത്രുതയും ഒരു രാത്രി മൊത്തം തടവിൽ പാർപ്പിച്ച കാര്യവും പുറലോകമറിയുമെന്നും അതോടുകൂടി നിൻ്റെ ജീവിതം തകർന്നു പോകുമെന്നും അച്ഛൻ ഭയക്കുന്നു. അതുകൊണ്ടാണ് അച്ഛൻ ഈ അന്വേഷണത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ, കൂടുതൽ മുന്നോട്ട് പോകാതെ അച്ഛൻ സ്വയം ഏറ്റെടുത്ത് ഇപ്പോൾ ശിക്ഷ അനുഭവിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോളും മക്കൾ നന്നായിട്ട് ജീവിക്കാനായിട്ട് ശ്യാം അവൻ്റെ ജീവിതം ബലി കൊടുത്തതാ. ഇത് വിധിയായിരിക്കാം, വിധി, ഒരച്ഛൻ്റെ വിധി, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ആകെ സങ്കടപ്പെട്ടിട്ട്. അപ്പോൾ ഗൗരി പറഞ്ഞു, അച്ഛനെ അങ്ങനെ വിട്ടിട്ട് സന്തോഷത്തോടെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ? നമ്മൾ മക്കൾക്ക് ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല, ഞാനതിനെ സമ്മതിക്കില്ല. എൻ്റെ അച്ഛനെ എനിക്ക് രക്ഷപ്പെടുത്തണം, പേടിച്ച് പേടിച്ച് എനിക്ക് ഒരു ജീവിതവും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി. അപ്പോൾ മോളെ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ച് നന്ദിനിയമ്മ, സത്യത്തിനൊപ്പം നിൽക്കണമെന്നാണ് ചെറുപ്പം മുതലേ അച്ഛൻ ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചത്. എന്തായാലും അച്ഛൻ രക്ഷപ്പെടണം, അച്ഛൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, എനിക്കെന്തെങ്കിലും പറ്റുമെന്നുള്ള ഭയമാണ്, എനിക്കെന്തെങ്കിലും പറ്റുമെന്നുള്ള ഭയമാണ് അച്ഛൻ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ഇനിയെങ്കിലും നമുക്ക് ഉള്ളിലെ ഭയത്തിൻ്റെ മതിലൊക്കെ പൊളിച്ച് നമുക്ക് പുറത്ത് വരണം, എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരു മകളെന്ന നിലയിൽ എനിക്ക് ചില കടമകളില്ലേ, എൻ്റെ അച്ഛനെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കോടതിയിലും ജനങ്ങളുടെ മുമ്പിലും എനിക്ക് തെളിയിക്കണം. ധ്രുവനെ എൻ്റെ അച്ഛൻ കൊന്നിട്ടില്ല, അവൻ്റെ മരണത്തിന് സാക്ഷിയാവുക മാത്രമാണ് ചെയ്തത്. എനിക്കത് മറ്റുള്ളവരെ അറിയിക്കണം. നമുക്ക് അച്ഛനെ രക്ഷിക്കണ്ടേ? അച്ഛൻ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ലേ? അതോ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം തകർന്നു പോകുമെന്നുള്ള ഭയമാണോ നിങ്ങളെയൊക്കെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്? അങ്ങനെ ഒരു ഭയമൊന്നും ആർക്കും വേണ്ട. എൻ്റെ ജീവിതത്തെക്കാൾ ഇപ്പോൾ പ്രാധാന്യമുള്ളത് അച്ഛനെ രക്ഷിക്കുക എന്നുള്ള കാര്യത്തിന് തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗരി ശങ്കറിനെ എല്ലാം അറിയിക്കണമെങ്കിൽ അറിയിക്കാം, അല്ലാതെ അച്ഛനെ രക്ഷിക്കണമെങ്കിൽ അച്ഛനെ രക്ഷിക്കാം, എന്തായാലും അച്ഛനെ രക്ഷിക്കാനായിട്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഗൗരി ആരുമില്ലെങ്കിലും ഞാനിത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എന്തായാലും നിന്നോടൊപ്പം ഞാനും ഉണ്ട്, നമുക്ക് നമ്മുടെ അച്ഛനെ പുറത്ത് കൊണ്ടുവരണം, നല്ലൊരു വക്കീലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛനെ പുറത്ത് കൊണ്ടുവരാം, നീ വെയിറ്റ് ചെയ്യുക, ഞാൻ പോയി റെഡിയായിട്ട് വന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ആദർശ് അകത്തേക്ക് കയറി ചെന്നു. അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇതാ അവിടെ സുഖനിദ്രയിലാണ് വേണി. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ സുഖമായിട്ട് കിടന്ന് വായും പൊളിച്ച് കിടന്നുറങ്ങണ വേണിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവൻ വന്നു അകത്ത് വന്നിട്ട് ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേണി പതുക്കെ കണ്ണ് തുറന്നു. വേണി പതുക്കെ കണ്ണ് തുറന്നിങ്ങനെ നോക്കുക, ഈ മത്താപ്പിതവിടെ പോവാന്ന രീതിയിൽ. വേണി കണ്ണ് തുറന്നു ഒന്നും ഇവൻ അറിയുന്നുമില്ല കേട്ടോ. മത്താപ്പിത് ഇങ്ങോട്ടേ ഏത് ഈ നേരത്തെ എങ്ങോട്ടാ, നിങ്ങൾ എങ്ങോട്ടാ മുട്ടി തീ പിടിച്ച് പോണേന്ന് ചോദിച്ച് ഇവൻ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി. ഞാനൊരാളെ കാണാൻ പോവാ. ഒരാളെ കാണാനോ? നിങ്ങൾ ആരെ കാണാനീ പോണത്? എവിടേക്കാ പോണേന്നെങ്കിലും പറ. അപ്പോൾ അച്ഛനെ പുറത്തിറക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളിപ്പോൾ പ്രൊഫസർക്ക് വേണ്ടിയിട്ട് എന്തുട്ടാ ചെയ്യാൻ പോണേന്ന് പറ. വേണി, ഞങ്ങളുടെ അച്ഛനെ പുറത്തിറക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. ഓഹോ, ഈ ഗൗരി വരുന്നത് വരെ വക്കീലിനെ കാണുന്ന കാര്യം നിങ്ങളാരും തീരുമാനിച്ചിട്ടില്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ വക്കീലിനെ കാണാൻ തീരുമാനിച്ചത്. അപ്പോൾ ഗൗരി വന്നിട്ട് എന്താ ഇവിടെ മലമറിച്ചത്? ഗൗരി പറഞ്ഞപ്പോഴാണോ നല്ലൊരു വക്കീലിനെ കേസ് ഏൽപ്പിച്ച് പ്രൊഫസർ രക്ഷിക്കണം നിങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ വേണി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് നേരത്തെ തീരുമാനിച്ചതാണ്, എന്നിട്ട് ഞാൻ കേട്ടില്ല ആരും ഇതിവിടെ പറയുന്നൊന്നും. അതെ, നിങ്ങൾ വെറുതെ വക്കീലിനെ കാണാനൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. അച്ഛൻ പറഞ്ഞില്ലേ എലക്ഷൻ കഴിഞ്ഞാൽ പ്രൊഫസറെ പുറത്ത് കൊണ്ടുവരുന്ന, എന്തേ നിങ്ങൾക്ക് എൻ്റെ അച്ഛന് വിശ്വാസം ഇല്ലേ? ഏ നിങ്ങളിവിടെ ഇങ്ങനെ അങ്ങ ഇവിടെ അങ്ങനെ അടങ്ങിയിരിക്കും മനുഷ്യ, അച്ഛനെ പുറത്ത് കൊണ്ടുവരാമെന്ന് എൻ്റെ അച്ഛൻ സമ്മതിക്കും, കൊണ്ടുവന്നോളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യടാ ചാരങ്ങാട്ട് മഹാദേവൻ പറയുമ്പോഴേ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവസാനം തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് കോടതി ചാരങ്ങാട്ട് മഹാദേവൻ്റെ സ്വന്തം അല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ സ്വാധീനം നിങ്ങൾക്ക് ശരിക്കും അറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുല്ല് പോലെ പ്രൊഫസറെ ഇറക്കിക്കൊണ്ട് വരാനായിട്ട് അച്ഛന് പറ്റും. ആ പ്രൊഫസർ എന്തൊട്ട് പണി കാണിച്ചത്? അച്ഛൻ ഇറക്കി ഇറക്കി ചെല്ലാനായിട്ട് ചെല്ലുമ്പോൾ ഈ സൂചി കൊണ്ട് എടുത്തതിനെ കൈക്കോട്ട് കൊണ്ട് എടുക്കാൻ പറ്റുക ആ ഒരു അവസ്ഥ പോലും ഇല്ലാത്ത ആക്കി എന്ന് പറയണത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ചാരങ്ങാട്ട് മഹാദേവൻ അതിനകത്ത് കയറി ഇടപെടാൻ നിൽക്കണ്ട, കേട്ടല്ലോ, മനസ്സിലായോ? അയ്യോടാ, എന്തായാലും പുറത്തിറങ്ങാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാ പ്രൊഫസർ. പ്രൊഫസർ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയേ പറ്റുള്ളൂ എന്നുള്ള വാശിയിലാണ് നമ്മുടെ മത്താപ്പ്. എൻ്റെ വടക്കുന്നാഥാ, എൻ്റെ ഇപ്പം എന്തായി തീരുന്നു അല്ല പിടിയുണ്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വേണി ഇങ്ങനെ നിൽക്കുക. മത്താപ്പ് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് എസ് ഐ സാറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അകത്തേക്ക് എസ് ഐ സാറിനെ കാണാനായിട്ട് വരികയാണ്. എന്നിട്ട് എസ് ഐയോട് സംസാരിക്കുക, സാർ ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശങ്കറിന് എന്താ അറിയേണ്ടത് ചോദിച്ചോളൂ. അല്ല, മുന്നേ ആ ധ്രുവനെതിരെ ശ്യാം സാറ് ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ പേരിൽ ധ്രുവനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതല്ലേ? എന്തൊട്ടായിരുന്നു ആ പരാതി? പ്രൊഫസറുടെ മകൾ ആരതിയെ അവൻ ശല്യപ്പെടുത്തിയിരുന്നു, അതായിരുന്നു പരാതി. ഇത് തന്നെയല്ലേ അവൻ പറഞ്ഞത് കൂട്ടുകാരന്മാർ. അപ്പോൾ ആരതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്. അല്ല, എന്തൊട്ടായിരുന്നു പരാതിയുടെ കണ്ടന്റ് ഏ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പരാതിയുടെ പൊസിഷൻ ഇപ്പോൾ എന്തൊട്ടാ, ആ കേസ് ഇപ്പോൾ എന്തായി എന്ന് ശങ്കർ ഇങ്ങനെ ചോദിക്കുക. ആ കേസ് പ്രൊഫസർ പിൻവലിച്ചു, ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പ്രൊഫസർ പറഞ്ഞത്. ഹേ, അതെന്തൊട്ട് പരിപാടിയാപ്പാ? ഒരു പരാതി കൊടുത്തിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ പറയണമെങ്കിൽ അതിന് പിന്നിൽ വല്ല ഭീഷണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഏ ആ അതുകൊണ്ടായിരിക്കില്ലേ? അല്ല, ശ്യാം സാർ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തീരുമാനിച്ചത്? അതിന് കാരണം സാറിനറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, അതെനിക്കറിയില്ല, പരാതി പിൻവലിക്കണമെന്നും പിൻവലി പിൻവലിക്കരുത് എന്നും അവന് ശിക്ഷ കിട്ടണമെന്നും ഞാൻ ആ ശ്യാം സാറിനോട് നേരത്തെ പറഞ്ഞത്. പക്ഷെ മുന്നോട്ട് പോകാനായിട്ട് താല്പര്യം ഉണ്ടായില്ല ശ്യാം സാറിന്. പിന്നെ ധ്രുവനും തെറ്റുകൾ തിരുത്താൻ തയ്യാറായ മാനസികാവസ്ഥയിലായിരുന്നു. ഈ നാട്ടിൽ നിന്നും പോവുകയാണെന്നും അവൻ പുതിയ എന്തോ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ പോവുകയാണെന്നും ഒക്കെ പറഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് പ്രൊഫസറെ ഞാൻ ആ കാര്യത്തിൽ നിർബന്ധിക്കാതിരുന്നത്.
അപ്പോൾ ധ്രുവ സാർ, ധ്രുവനെതിരെ ആരാണ് പരാതി തന്നത്? ശ്യാം സാറാണോ അതോ എൻ്റെ അളിയൻ ആദർശാണോ? അപ്പം അവനെതിരെ പരാതി തന്നത് ഇവർ രണ്ട് പേരുമല്ല, ഇവർ രണ്ടുപേരും അല്ലാതെ വേറെ ആരാണ് പരാതി തരാനായിട്ട്? പ്രൊഫസറുടെ മകള് ഗൗരിയാണ് പരാതി തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും മറ്റേ കൂട്ടുകാരന്മാർ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായിട്ടോ. ശങ്കറിനോട് പറഞ്ഞില്ലായിരുന്നോ നിങ്ങൾ തമ്മിൽ വല്ല ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ എസ് ഐ ചോദിക്കുക. അപ്പോൾ ഏയ് ഞങ്ങൾ തമ്മിൽ വേറെ ഇഷ്യൂസൊന്നുമില്ല, അല്ല ഗൗരി തന്നെയാണ് ഈ കംപ്ലൈൻറ്റ് തന്നതെന്ന് സാറിന് ഉറപ്പുണ്ടല്ലോ അല്ലേ? അപ്പോൾ ശങ്കർ, എനിക്ക് കാര്യത്തിൽ എന്താ നുണ പറയേണ്ട കാര്യം, ആ കുട്ടി തന്നെയാണ് കംപ്ലൈൻറ്റ് തന്നത്, ആ പരാതിയുടെ കോപ്പി ദാ ഇവിടെ ഉണ്ട്, ശങ്കറിന് വേണമെങ്കിൽ അത് നോക്കാലോ. അപ്പോഴേക്കും ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ ഒരു പരാതി തരിക, പിന്നീടത് പ പിൻവലിക്കുക, അതിനുശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടാവുക, എനിക്കിതിൻ്റെ കണക്ഷനൊന്നും അങ്ങോട്ടേക്ക് ക്ലിയറായിട്ട് മനസ്സിലാകുന്നില്ല സാറേ, അതുകൊണ്ടാണ് ഞാൻ കാര്യം വിശദമായിട്ട് വന്ന് ചോദിക്കുന്നത് എന്ന് ധ്രുവൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ എസ് ഐക്ക് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ എസ് ഐയും കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല. പിന്നെ കാണിക്കുന്നത് ചാരങ്ങാട്ട് വീടാണ്. ഡേ ശേഖര, നീ അവനൊന്ന് വിളിച്ചേ ആ കുട്ടി ശങ്കറിനെ, കുട്ടി ശങ്കരൻ ഇത് എവിടെയാ? അപ്പോൾ ശേഖരൻ പറഞ്ഞു, അച്ഛാ അവൻ്റെ മൊബൈലിലേക്ക് ഞാൻ എത്ര തവണ വിളിച്ചു എന്നറിയാവോ, ഒരു തവണ പോലും ആ ഗടി ഫോൺ എടുത്തിട്ടില്ല. അപ്പോഴേക്കും രാധാമണി തങ്കച്ചി ഉണ്ട് കേട്ടോ, അവരൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തുടർന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ. അപ്പോൾ നമ്മുടെ കഥകളും എന്നെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.